അങ്ങനെ Jayasuryaക്കെതിരെ രണ്ടും മൂന്നും കേസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ Jayasurya എന്തോ ഭാഗ്യത്തിന് അമേരിക്കയിലെങ്ങാണ്ട് എത്തിപ്പെട്ടു. അപ്പം ഇപ്പം അവിടെ തന്നെയാണ്, ഇനി തിരിച്ചു വരുന്നില്ല എന്നൊക്കെ പറയുന്ന എല്ലാ മാധ്യമങ്ങൾ വഴിയുള്ള അറിവുള്ള കേട്ടോ. അല്ലാതെ അവരാരും വന്ന് പരസ്യമായിട്ട് ഇതിനോട് എന്താണ് പ്രതികരിക്കുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും വിദേശത്താണെങ്കിൽ ഈ ഒരവസ്ഥയിൽ ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ Jayasurya കുറ്റക്കാരനാണോ അല്ലയോ എന്നൊന്നും അറിയില്ല. വന്നു കഴിഞ്ഞാൽ മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ മിക്കവാറും ജയിലിൽ പോകേണ്ടി വരും. അപ്പം ചെയ്യാത്തൊരു കുറ്റത്തിന് ജയിലിൽ പോയി കിടക്കുക എന്ന് പറയുന്നത് ഭയങ്കര വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനുള്ള തെളിവുകളൊക്കെ ശേഖരിച്ച് വെക്കുക. അപ്പം ഇനി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യയിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ജയിലിൽ പോയി കിടക്കുക, കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അത് തെളിയിക്കുക. തെളിയിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, ഇതെങ്ങനെ തെളിയിക്കും എന്നുള്ളതാണ്. എത്രയോ വർഷം മുമ്പുള്ള കാര്യം എങ്ങനെ തെളിയിക്കും? അപ്പോൾ Jayasuryaക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ള മൂന്ന് നടിമാരെന്തോ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒരാൾ എന്താണ് പരാതി കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല, ഇതിനെതിരെ പ്രതികരിക്കാനായി വാർത്താ ചാനലുകളിൽ വന്നപ്പോൾ തങ്ങൾ താങ്കൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു പറയാതെ പറഞ്ഞു പോയതാണ്, അല്ലാതെ ആ വ്യക്തിയെ കൊടുക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി പറഞ്ഞതല്ല. അപ്പോഴത്തേനും എന്താണ് നമ്മുടെ malayalam കമൻറ്റ് ബോക്സ് നിറയെ ആളുടെ പേരിട്ടു. പിഗ്മാൻ സിനിമയാണ്, തൊടുപുഴയിൽ വെച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ ഷൂട്ട് ചെയ്തതാണ്, Jayasuryaയാണ് ആൾ എന്നൊക്കെ പറഞ്ഞിട്ടു. അതിനുശേഷം ആ നടിക്ക് എന്താണ് പുറത്ത് പറയാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം അല്ലെങ്കിൽ അവർ പറയും, അല്ലെങ്കിൽ ആൾക്കാർ പറഞ്ഞു തുടങ്ങി പോലും, അതായത് നിങ്ങൾ മനഃപൂർവ്വം ഫേമസ് ആവാനായിട്ട് പറഞ്ഞതാണ്, അങ്ങനെ ഒരു വ്യക്തിയില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അപ്പം സ്വന്തം അഭിമാനം രക്ഷിക്കാനായിട്ട് പുള്ളിക്കാരത്തി എന്ത് ചെയ്തു, പരാതി കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടും പരാതി കൊടുക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അത് പുള്ളിക്കാരി പറയുന്നുണ്ട്, മാധ്യമങ്ങളൊക്കെയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. അന്നേ അദ്ദേഹം എന്നോട് ആ ചെയ്തതിന് മാപ്പ് പറഞ്ഞതാണ്. പിന്നീട് എത്രയോ കാലം ഒരുമിച്ച് നല്ല സുഹൃത്തായിട്ട് പോന്നു. അപ്പോഴൊന്നും പിന്നീട് ഇതിനെക്കുറിച്ച് പുള്ളി ചോദിച്ചിട്ടില്ല, ഇത്തരത്തിൽ പെരുമാറിയിട്ടില്ല. അന്ത പുള്ളിക്ക് അങ്ങനെ പറ്റിപ്പോയെന്ന് മാപ്പ് പറഞ്ഞ് അവസാനിപ്പിച്ച പരിപാടിയാണ്. പക്ഷേ പിന്നീട് പറയേണ്ടതായിട്ടൊരു സാഹചര്യം വന്നു, പിന്നെ പരാതി കൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു. അതായത് വല്ലാത്തൊരു സാഹചര്യമായിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ വന്നിട്ട് പറഞ്ഞ് Jayasurya അല്ല എന്ന് പറയുന്നതായിട്ടും എവിടേക്കോ കണ്ടു. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞത് അവർ എഡിറ്റ് ചെയ്തത് വ്യത്യാസമുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ വന്നിട്ട് Jayasuryaൻ്റെ പേര് തന്നെ വെളിപ്പെടുത്തി. അത് ഒരു പരാതിയല്ല, രണ്ട് പരാതിയല്ല, മൂന്ന് പരാതി എങ്ങാണ്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പം പക്ഷെ Jayasurya അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ ഭയങ്കര പാടാണ്. അതെന്തുകൊണ്ടാണ് സിദ്ദിഖ് അങ്ങനെ ചെയ്തെന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ മുകേഷ് അങ്ങനെ ചെയ്തെന്ന് പറയുമ്പോഴോ ഇല്ലാത്ത ഒരു ഇതാണ് Jayasurya അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ Jayasuryaനെ കാണുന്നത് വേറൊരു ലെവലിലാണ്. അപ്പം ഇത്തരത്തിലുള്ള പരാതികളൊക്കെ വരുമ്പം ഡൈജസ്റ്റ് ആവാൻ കുറച്ച് പാടാണ്. പക്ഷേ ഇതിനൊക്കെ തെളിവുകൾ കണ്ടുപിടിക്കുക. അല്ലാതെ ഒരു സ്ത്രീയുടെ, അവർ പറയുന്ന കള്ളത്തരമാണെന്നല്ല കേട്ടോ, മൊത്തത്തിലാണ് പറയുന്നത്. ഒരു സ്ത്രീയുടെ പരാതി കേട്ട് ഒരു പുരുഷനെ ജയിലിൽ അടയ്ക്കുക എന്ന് പറയുന്നത്, ഈ തെളിവുകളൊന്നുമില്ലാതെ അടയ്ക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക ഇതാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കിടന്നിട്ടുള്ളവരുണ്ടല്ലോ. ഒരു സ്ത്രീയുടെ പരാതി കേട്ട് ഒരു പുരുഷനെ പിടിച്ച് ജയിലിലിടുകയും പിന്നീട് അയാൾ നിരപരാധിയാണെന്നറിയുമ്പം പുറത്തു വിടുന്ന സാഹചര്യക്ക് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. അപ്പം അതിൽ നിന്നൊക്കെ ഒരു വിമോചനം ഈ നാട്ടിലെ പുരുഷന്മാർക്ക് ആവശ്യമാണ്. അല്ലാതെ എന്ത് പറയാനോ, അല്ല ഒരു സ്ത്രീയുടെ മൊഴി കേട്ടിട്ട് തെളിവൊന്നും തെളിവുകളൊന്നുമില്ലാതെ ഒരാളെ പിടിച്ച് ജയിലിലിടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. അല്ലെങ്കിൽ പിന്നെ സിദ്ദിഖിൻ്റെ കാര്യമായിക്കോട്ടെ, സിദ്ദിഖിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരുപാട് തെളിവുകൾ അവർ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ നടന്ന സംഭവമാണെങ്കിലും അവിടുത്തെ രജിസ്റ്റർ വെച്ചിട്ടും അവിടെ സന്ദർശകരുടെ ലിസ്റ്റ് വെച്ചിട്ടുമൊക്കെ ഒരുപാട് തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തെളിവുകൾ ശേഖരിച്ചിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ഏതൊരു പ്രമുഖ നടൻ ഒരു കോളേജിൽ പോയിട്ട് പെൺപിള്ളേരെ വിളിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞൊരു സ്ത്രീ വന്ന് പറയുമ്പം ആ പ്രമുഖ നടനെ തപ്പി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് ശരിയല്ല. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എന്തെങ്കിലുമൊക്കെ ഒരു തെളിവുണ്ടായിട്ട് ചിലപ്പോൾ അയാൾ നിരപരാധിയാണെങ്കിലോ എന്തെങ്കിലും ഒരു വൈരാഗ്യം വെച്ച് ചെയ്യുന്ന ഈ ശ്രീ Jayasurya എന്ന് പറയുന്ന വ്യക്തിയൊക്കെ എന്താണ് ഈ സമ രാഷ്ട്രീയക്കാർക്കെതിരെയും നമ്മുടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിനെതിരെയൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അതൊക്കെ ഒരുപാട് വൈറലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം പലർക്കും പല രീതിയിലുള്ള വിദ്വേഷങ്ങൾ പല നടന്മാരോടും ഉണ്ട്. അതൊക്കെ പല രീതികളിലായിട്ട് കറങ്ങിയും തിരിഞ്ഞും വരും. പക്ഷെ ഇവർ പറയുന്ന കള്ളത്തരാന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. കാരണം മൂന്ന് സ്ത്രീകൾ പരാതിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സ്ത്രീകൾ പരാതിയായിട്ട് വരുമ്പോൾ അത് ഒരുപക്ഷെ ശരിയായിരിക്കാം. അപ്പോൾ അതിനനുസരിച്ച് തെളിവുകളുണ്ടെങ്കിൽ മാത്രം അദ്ദേഹത്തിനെതിരെ കേസെടുക്കുക. അദ്ദേഹത്തിനെതിരെ എന്ന് മാത്രമല്ല, ഏതൊരു സിനിമാ നടനെതിരെയും അല്ലെങ്കിൽ ഏതൊരു ഏതൊരു വ്യക്തിക്കെതിരെയും തെളിവുകളുണ്ടെങ്കിൽ കേസെടുക്കുക. അല്ലാതെ ഒരാളുടെ മൊഴി ഉണ്ടെങ്കിൽ മാത്രം കേസെടുത്തുകൊണ്ട് അയാളെ ജയിലിൽ പിടിച്ചിടുക, പിന്നീട് അയാൾ നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങൾ തന്നെ അയാൾ നിരപരാധി ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ വാർത്ത ഇതിൻ്റെ പകുതി ലാഘവത്തോടു കൂടി പോലും കൊടുക്കൂല. അതാണ് നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ അവസ്ഥ. അപ്പം അതൊക്കെ കണ്ടു അറിഞ്ഞ് പെരുമാറുക. എന്തായാലും Jayasurya ഇപ്പം എന്താ പറയുക, അമേരിക്കയിലാണെന്നുള്ള വാർത്ത കണ്ടു. അങ്ങനെ കൊള്ളാം.